ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കക്കാടംപൊയിലിനെ കുറിച്ച് എല്ലാവർക്കും അറിയില്ലേ? അവിടെ പോയിട്ടുണ്ടാവും, അവിടെ പോയി കുളിച്ച് പോന്നിട്ടവരും ഉണ്ടാവും. അധികം പേരും അവിടെ കുളിക്കാൻ പോണ ആൾക്കാരാണ്. പക്ഷെ അവിടെ റിസോർട്ട് എടുത്ത് നിന്നാൽ നല്ല രസമാണ് കേട്ടോ. നല്ല കാഴ്ചകളും നല്ല പ്രകൃതി ഭംഗിയും കണ്ടിട്ട് ആസ്വദിച്ച് നമുക്ക് ദിവസം നിന്നിട്ട് പോരാം. ക്യാഷ് നല്ലോണം ആവും. ചെറിയ റിസോർട്ടിന് നാല് അഞ്ഞൂറ് വരുന്നുണ്ട്. അത് രാവിലെ ഒരു ചായ മാത്രമേ ഉള്ളൂ, ചായയും കടിയും മാത്രമേ ഉള്ളൂ. എങ്കിലും അത് റിസോർട്ട് എന്ന് പറഞ്ഞാൽ വലിയ ബിൽഡിങ്ങും ഫ്ലാറ്റൊന്നുമല്ല, ചെറിയൊരു ഹട്ട് പോലത്തെ ഒരു ചെറിയൊരു റിസോർട്ട്, ഒരു റൂം. ഓക്കെ, ആ റൂം മാത്രമേ, ഒരു ബെഡ്റൂം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ചുറ്റുപാടുള്ള ചെറിയ ബാത്റൂമും കാര്യം അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ബെഡ്റൂമായിട്ട് ഒറ്റ ഒന്നേ ഉള്ളൂ. അതിന് വരുന്നത് നാല് അഞ്ഞൂറാണ്. എന്നാലും നമുക്ക് പോയി കണ്ടൊന്ന് പിന്നെ ഒരു ദിവസം തങ്ങി അവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോരാം. ഞാൻ kakkadampoyil room എടുത്തതാണ് കേട്ടോ. അതിൻ്റെ ചുറ്റുപാടും പരിസരങ്ങളും മാത്രമേ ഒന്ന് കാണിക്കുകയാണ്. പിന്നെ അവിടെ കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല, വെള്ളത്തിൻ്റെ ഒരു ഏരിയ മാത്രമാണ് അവിടെ കേട്ടോ. പിന്നെ ഈ കുന്നും മലയൊക്കെ കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ കുട്ടികൾക്ക് നിൽക്കണ അവിടെ പാർക്ക് അല്ല, റിസോർട്ടിൽ നിൽക്കണ കുട്ടികൾക്കൊക്കെ ഒന്ന് ഒന്ന് എൻജോയ് ചെയ്യാനുള്ള പാർക്കുണ്ട്, അടിപൊളിയാണ്. പിന്നെ ഇതാ നല്ല രസമുണ്ടാവും. അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും ഓരോ റിസോർട്ട്സ് ഉണ്ട്, റിസോർട്ടുണ്ട്. ഇതിലിങ്ങനെ ഉണ്ടോ ബേഡുകളുണ്ട്, കിളികൾ അതുണ്ട്, മുയലുണ്ട്, മീനിൻ്റെ ഇതുണ്ട്, മീൻ വളർത്തലുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ കാര്യമായിട്ട് കാണാനുള്ള തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞു, അതാണ് ഹൈലൈറ്റ്. പിന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ചീവീടുകൾ തന്നെയാണ്. നല്ല സൗണ്ട്, അവിടുത്തെ ചീവീടുകളുടെ സൗണ്ട് കേൾക്കാം. കണ്ടോ, ഈ പാർക്ക് നല്ല രസമാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല മെയിൻറ്റെയിൻ ചെയ്യണ ഒരു പാർക്ക്. ഇവിടെ നല്ല രണ്ട് മീൻ കുളമുണ്ട്, ഫിഷ് ടാങ്ക് കണ്ടോ. വലിയ മീ ഫിഷ് ഒന്നല്ലെങ്കിലും അതും ഒരു രസമാണ്. ഇപ്പോൾ ഏതായാലും ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പൊട്ടിയ സമയത്ത് എല്ലാവർക്കും ഒന്ന് പുറത്തിറങ്ങാൻ പറ്റിയൊരു ടൈമാണ്. പക്ഷെ നല്ല തിരക്കുണ്ടാവും, എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ ഓണായതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ അവധിയുള്ളതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. നല്ല ഗോൾഡൻ ഫിഷ്.
ഇവിടെ ആരും ഇല്ല കേട്ടോ, അല്ലെ എന്താ തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു അന്ന് കേട്ടോ. തീരെ തിരക്കുണ്ടായിരുന്നില്ല, കാരണം ഇവർ മാത്രമേ ഉള്ളൂ അന്ന്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ അന്ന് അടിച്ചു പൊളിച്ച് പോകുന്നു. ക്ലീനിങ് ഉണ്ടാക്കാൻ ആളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയയാണ് കേട്ടോ. നല്ല കുന്നുമലയൊക്കെ ആകുമ്പോൾ നല്ല ഫോട്ടോ എടുക്കാൻ രസമാണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത് ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്കാണ് ഈ പോകുന്നത് കേട്ടോ. അടു കുറച്ച് നടക്കാനുണ്ട്. നല്ലൊരു പാറ ഉണ്ട്, അവിടുന്ന് നല്ലൊരു വ്യൂ കാണേ. നല്ല കോട ഇറങ്ങുന്ന സ്ഥലമാണ്, പക്ഷെ അന്ന് കോട ഇറങ്ങിയിട്ടില്ല. നല്ല മഴയായതുകൊണ്ടായിരിക്കും കോട തീരെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഫുഡൊക്കെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ അവിടെ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു പറഞ്ഞു. പിന്നെ ഇത് മോർണിംഗ് മോർണിങ്ങിനാണ് അവർ എന്താ പറയുക തൂക്കുപാലം കാണാൻ പോണത്. അത് മാത്രമേ ഇവിടെ ഇപ്പോൾ കാണാനുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. വേറെ കാണാനായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് അന്ന് റിസോർട്ടിൽ നിന്ന് പറഞ്ഞത് കേട്ടോ. അതായത് മോർണിംഗ് വാക്കാവും ചെയ്യാം, തൂക്കുപാലം കാണും ചെയ്യാം, അല്ലേ, രണ്ടുണ്ട് കാര്യം. അങ്ങനെ അവർ നടന്ന് പോകണതുണ്ട്. പക്ഷെ നടന്ന് പോകുമ്പോൾ നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക സ്ഥലങ്ങളാണ്. ഇതാണ് കേട്ടോ ഈ തൂക്കുപാലല്ലേ ആ ഒരു പുഴ, ആ തോടാണ് ആ കാണുന്നത് കേട്ടോ. തോടാണോ പുഴയാണോന്ന് അറിയില്ലെങ്കിലും വെള്ളമുണ്ട്. അപ്പോൾ മുകളിൽ തന്നെ അത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ തൂക്കുപാലത്തിൻ്റെ അടുത്തേക്കാണ് ഇപ്പം ഞാൻ അതിന്മേൽ കയറാനാണ് ഈ പോകുന്നത് കേട്ടോ. അവിടെ നിന്നാണ് ഈ വെള്ളമൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ അവർ. അങ്ങനെ മോൻ്റെ ഒരു അടിപൊളി ഡാൻസും. ഇവിടെയൊക്കെ സൈഡുണ്ടോ, അവിടെയൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഫോട്ടോ ഭ്രാന്തന്മാർക്കൊക്കെ പറ്റും. എപ്പോഴും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു സ്ഥലമാണിത്. നല്ല വൃത്തിയായിട്ട് കൊണ്ടിരിക്കണ്ട, കോഴികളൊക്കെ ഉണ്ടേ.
ഇതാ കോഴിയല്ല, എന്താണത്, താറാവുണ്ട്. എല്ലാത്തിനും വളർത്തുന്നുണ്ട് കേട്ടോ. അവർ ചായ കുടിച്ചിട്ട് ഇറങ്ങാന്നുള്ള നിലക്കാണ് പോണത്. ചായ കുടിക്കാൻ പോയതാണ്. അവിടെ നല്ല അടിപൊളി കാഴ്ചയുണ്ട്. ശരിക്കും പറഞ്ഞാൽ റിസോർട്ട് എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഏരിയ ഒക്കെ എടുക്കണം, നല്ല ഉയർന്ന സ്ഥലത്ത് നിന്ന് എടുക്കണം. അപ്പോഴേ മൊത്തത്തിൽ നല്ല വ്യൂ കാണുള്ളൂ. ഇത് ഉയർന്നൊരു പ്രദേശമാണ്, അതുകൊണ്ടാണത് ഇങ്ങനെ കാണുന്നത്. ഇത് റൂമിൽ നിന്ന് മൊത്തത്തിലൊന്ന് എടുത്തതാണ്. അങ്ങനെ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ്, മുട്ട, ചീസ് എന്തൊക്കെയോ ഉണ്ട്, സാമ്പാറുണ്ട്, ചട്നിയുണ്ട്, കടലക്കറിയുണ്ട്, പുട്ട്, മുട്ട, ദോശ, അങ്ങനെ രണ്ട് ഐറ്റംസ് ഉണ്ട്. ഇത് രാത്രിക്കത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അത് ഇതിൽ ഉൾപ്പെടുത്തിയത് മാത്രം. എല്ലാവരും ഡാൻസ് ചെയ്യുന്നുണ്ട്, അതൊന്നും കാണില്ല. പിന്നെ നല്ല കാപ്പി കാപ്പിത്തോട്ടാണ് കേട്ടോ. നല്ല കാപ്പിയുണ്ട്. കാപ്പി കാണാത്തവർക്ക് വേണ്ടിയിട്ട് നിറയെ കായുണ്ട്, മൂത്തിട്ടില്ല. അത് പഴുക്കുമ്പോൾ അതിങ്ങനെ ചുവപ്പ് കളർ, നല്ല കാപ്പി കളറായിട്ട് നിൽക്കും കേട്ടോ. ചുവപ്പ് കാപ്പി, അത് ചുവന്ന കാപ്പിയായിട്ട് നിൽക്കും. അതാണ് മൂത്ത പാകമായത്. ഇവിടെ ഏരിയ തന്നെ കാപ്പിത്തോട്ടാണ്. അങ്ങനെ ചായ കുടിച്ചിട്ട് അവർ വീണ്ടും എന്താ പറയുക, തൂക്കുപാലം കാണാൻ പോവാ. നേരത്തെ നമ്മൾ കണ്ടല്ലോ അവർ വെള്ളത്തിൻ്റെ ഇതിങ്ങനെ ഒഴുക്കി പോണത്. അത് തന്നെയാണ് അവിടെ തന്നെയാണ് തൂക്കുപാലമുള്ളത്. കുറച്ചൊരു കയറ്റാണ് ഇവിടെയൊക്കെ. നല്ല നല്ല പാറ, ഇതൊക്കെ ഉരുണ്ട് മേത്തേക്ക് വീണ എന്തായിരിക്കും അല്ലേ.
വഴുക്കലുണ്ട്, കാരണം സിമെൻറ്റ് ഇട്ടതുകൊണ്ടായതുകൊണ്ട് കുളിക്കാൻ.
കിട്ടല്ലോ.
മഴ പെയ്താ.
നിങ്ങളെ കടയിൽ ഇറങ്ങി ഫുൾ ടൈം വെള്ളത്തിലാണ് നിങ്ങൾ. എത്ര നോക്കില്ലല്ലേ? അങ്ങനെ വെയിലെങ്ങനെ നിൽക്കണോ? വെള്ളത്തിൽ നീക്കി നീക്കി പൂക്കളെ വെക്കണ സാരിയൊക്കെ എടുത്തിട്ട് മുണ്ടിട്ടിട്ട്
അതെ.
വന്നല്ലോ വന്നല്ലോ അളിയൻ വന്നല്ലോ. നല്ല കോടുണ്ട് കേട്ടോ.
അവിടെ അടുപ്പിന്ന് തീ വന്നേരി കോട. നമുക്ക് പോലെ മുന്നേ അടക്കാം, മറ്റേ പോലെ മൂടടുക്കുന്നേ.
ഈ വീഡിയോ പുറത്ത് പോകരുത്.
ഇത് യൂട്യൂബ് കറങ്ങും.
ആ ഡാൻസിന്റെ വീഡിയോ ഒരിക്കലും വെച്ച് കൊടുക്കരുത്.
അതെ, അയാൾക്ക് കൊടുത്ത്.
കൊടുത്തോ?
നോക്ക്,
ഇവനേതാ സുജാ ഇന്നലെ സ്റ്റാറ്റസ് ആണ്. അമ്മ രണ്ടാളും മാത്രം ഡാൻസ് കളിച്ചു, ഓലില്ല.
ഏ
അവിടെ എന്നെ മെൻഷൻ ചെയ്ത്.
ഞങ്ങൾ
അടുത്ത ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റത്തെ വീടല്ലേ?
ഫസ്റ്റ് ആണ് ലെഫ്റ്റ് വീടിന്
കോൺക്രീറ്റ് റോഡ്.
ഇവിടെ തന്നെയാണ്. ഞാൻ അവിടെ നിന്ന് കണ്ടപ്പോ അടുത്താണ്.
ഇതോ ഇന്നെ കാണുന്നതൊന്നും വിടരുത്.
ഉം ആന്ന് നാക്കിപ്പൊ നോക്കിയിട്ട് കാണാം. ഈ മമ്മിനോട് പറഞ്ഞാ മതി, ഇന്ന
ഏ
മാമി അവിടെ ഇങ്ങനെ മറ്റേ
ഇന്നൊക്കെ ബ്ല അന്നെ ബ്ലറാക്കാൻ.
ജയിച്ചില്ലേ
റെഡി ആയിട്ട് കിടക്കും. ഓരോ വീട് കിട്ടുമ്പോഴും പാട്ടിടുന്നു.
എന്തെന്നാ?
എന്ത് വീടാ ആമിനാണ് ആമിനാണെങ്കിൽ കാശിയാണെങ്കിൽ.
നമ്മൾ തൂക്കുപാലം കാണാൻ പോവാ. തൂക്കുപാലം
അതാണ് ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റത്തെ വീട്. അതിന്റെ ചാരില്ല
ഒക്കെ കാടാലെ. ഇവിടെ കോടൊക്കെ ഉണ്ട്, അതൊന്നും കാണുന്നില്ല.
ബാക്കിയാണ് നമ്മൾ അവിടുന്ന് കാണുന്ന സ്ഥലം.
ആ മുന്നില്
ഇത് വേറെ റിസോർട്ടാണല്ലോ.
റിസോർട്ട്. ആ അത് നമ്മൾ വരുമ്പോ കണ്ട റിസോർട്ട്.
ആ, അത് ടർഫൊക്കെ റിസോർട്ടാണല്ലോ.
ആ ആ അത് വലിയ സെറ്റപ്പാണല്ലോ.
Turf, basket ball, jumping jack.
ഓ
അവിടുന്ന്
അവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ. മൂന്ന് വണ്ടിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
മൊത്തം ഒരു ടീം എടുത്ത് കാണുന്നുണ്ട്. ആ നോക്കിച്ചത്
ഇവിടെ ഐസ്ക്രീം ഉണ്ട് തോന്നുന്നു.
കട തുറക്കണ്ടേ?
ആ
കട തുറന്നാലേ ഐസ്ക്രീം കിട്ടുള്ളൂ.
അല്ല, ഐസ്ക്രീമിന്റെ ഫോട്ടോ ഉണ്ട്. കടയാണ്, ആ കടയാണ്. ഞാനിരുന്ന വീടാ രച്ചു.
വീടുണ്ട് കടയുണ്ട്.
ഈ ചെടിയൊക്കെ രസമുണ്ടല്ലേ എങ്ങനെ വെച്ചിട്ട്. ഓ ഇവിടെ ഓ ചാണകം ചാണകം തൊയ്ത്തോടെ
ആ
ഈ റോഡ്.
ഈ റോഡ് മഴ ഊട്ടിയൊന്നുണ്ടോ?
നമുക്ക്
മഴയത്ത് കോടുണ്ടാവില്ല.
അയക്കുണ്ടാവില്ല, അത് ഇവിടുന്ന് പോണം.
ഞാൻ മുന്നേ നടക്കാം. മറ്റേ നിങ്ങളെ മൂടാണ്, നിങ്ങളെ മൂടാണ്.
ഏ
Bus bus.
ബസ്സുകൾ കുറേ ഉണ്ട്.
ഓ ഇതിന്റെ ഡെഡ് എൻഡാ പാലം. ഈ മല പൊട്ടിയ ഇവിടെ കൊളിച്ചൂലേ? ഈ മല പൊട്ടിയ ഇവിടെ പൊളിക്കൂല, പൊലിക്കൂലേ?
ഇവിടൊക്കെ ഒലിച്ചേ ഒലിച്ചു.
ആ ഒളിച്ചു.
ആ നന്നായിട്ട് ഉരുൾപൊട്ടൽ വന്നാൽ ഒലിച്ചു.
അഫിയ
ഒരിക്കല തുടക്കോ
വലത്തെ.
ഓ ഇവര്
ഓ, നല്ല വലിയ പോയത്തെ അർക്കമാണല്ലോ.
ആണ് അവിടെ നിങ്ങൾ
കൊത്തുണ്ട്.
മഴ എല്ലാം കയറി ഇത് മഴത്ത്
പ്ലക്ക് കയറി.
ഓ പട്ടിയുണ്ട് കേട്ടോ. ഇപ്പൊ അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞല്ലോ.
ഉം.
അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞു.
നടന്നു ഭയങ്കര.
തൂക്കുപാലം.
അഞ്ഞൂറ് മീറ്റർ പോകാം. കാപ്പിക്കുരു. യൂട്യൂബില് കാപ്പിക്കുരു കിട്ടിയോ?
കാപ്പിക്കുരു
കാപ്പിക്കുരു
കാപ്പിക്കുരു.
ആണോ? കാണൂല അങ്ങനെ. അവിടെ പോയി
ഓർമ്മിച്ചെടുക്കാം, ഒന്ന് ഓർമ്മിച്ചെടുക്കണം കേട്ടോ. എന്തെങ്കിലും പോണ വഴിക്കുണ്ടാവാം.
കൊക്കക്കായും കൂട്ടിയെടുക്കാം നമുക്ക് ആ സമയത്ത്. ഇതൊന്നും എടുക്കണ്ട, ഇത് നടക്ക്
ഉം?
ഇതിങ്ങനെ നിക്കാതെടുക്ക.
മതിയോ?
ഏ
ആ കൊട എടുത്തോ.
ഏ എടുക്കണയോ?
അനക്ക് കൊടുത്തോ, അനുവിന് കൊടുത്തോ.
രണ്ടും എടുക്കണ. അനുവിന് ഇളക്കുക പാലം.
ഓന് പണ്ടേ അളക്കാൻ കുറച്ച് കൊണ്ടുപോകണം.
ആ ഇളക്കുക.
അയ്യോ ഓടിക്കോ.
കോട വാ. മേ തൂക്കുപാലം.
ദമ്മോ. എളക്കല്ലേ എളക്കല്ലേ. ഔ, അത് പൊളിച്ചാളി. മഴ പെയ്തു കൊറേ. നമ്മളെ റിസോർട്ടാ കാണുന്നത്.
അങ്ങനെ തൂക്കുപാലൊക്കെ കണ്ടു അല്ലേ. അങ്ങനെ ഇപ്പം മുയലിൻ മുയലാണ് കേട്ടോ, കൂട്ടിട്ട് വളർത്തുന്ന മുയലുണ്ട്. അവർക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്. അവിടെ തിരിച്ചു പോന്നു. ഓക്കെ, ഇത് ഓരോ ഐറ്റംസ് ഉണ്ടോ. ഇത് മറ്റേ ഇതൊക്കെ വേറെന്തോ പേരാ പറയുക. തത്തമ്മ ഉണ്ട്. നല്ല ബേഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ തത്ത കൊത്തണേണ്ട. പല ഐറ്റംസ് തത്തം തത്തമ്മയുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് ഓല വകല്ല കേട്ടോ, ഉച്ചക്കത്തെ ഫുഡ് തരില്ല. പക്ഷെ നമ്മൾ എക്സ്ട്രാ പൈസ നമ്മൾ രണ്ടായിരം കൊടുത്ത് അപ്പോൾ അവർ ഫുഡ് അറേഞ്ച് ചെയ്തു. ആ ഫുഡാണ് നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ kakkadampoyil കാണാനുള്ളതും റിസോർട്ട് എടുത്ത ആൾ എന്തൊക്കെയാണെന്നുള്ളതും. റിസോർട്ടിൻ്റെ ഉള്ളിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. Thank you.